തറയിൽ granites, M L A road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ഇടക്കൊച്ചി ജ്ഞാനോദയം പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ഇടക്കൊച്ചി ജ്ഞാനോദയം പബ്ലിക് സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ജയന്തി ഷൺമുഖം ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ജ്ഞാനോദയം സഭാ പ്രസിഡന്റ് എ ആർ ശിവജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മഞ്ജു ലക്ഷ്മി എൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. Advocate Sreeraj K S, councillor Abhilash Thoppil, councillor Jeeja Tenson, Arundhati P R, Bijesh Kumar, Nisha Antony തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഓരോ വർഷവും കൊണ്ടാടുമ്പോൾ ഇതിനോരോ സ്ലോഗൻസ്, മുദ്രാവാക്യം പറയും. ഒരേ ഒരു ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങും. ഒരേ ഒരു ഭൂമി, ഭൂമി ഒന്നേ ഉള്ളൂ. സൗരയൂഥം നമുക്കറിയാം. ഈ സൗരയൂഥത്തിലെ ഭൂമിയിൽ മാത്രമാണ് ജീവജാലങ്ങൾ. ചന്ദ്രനിൽ നമുക്ക് ഇറങ്ങാൻ കഴിയില്ല. ഒരുപാട് ഗ്രഹങ്ങൾ നമുക്ക് അന്യമായി, നമുക്കറിയില്ലാത്ത ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഈ ഭൂമിയിലാണ് ജീവജാലങ്ങൾ. അതുകൊണ്ട് ഒരേ ഒരു ഭൂമിയിലെ ജീവജാലങ്ങൾ നശിച്ചു പോകാതിരിക്കാനാണ്.
NEWS bureau, Edakochi.